ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് റാഗി വെച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ സിമ്പിൾ smoothie തയ്യാറാക്കിയാലോ? ഇത് വളരെ ടേസ്റ്റിയാണ്, അതുപോലെ ന്യൂട്രീഷ്യസുമാണ്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് രാവിലെ കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ്, ഒരു സൂപ്പർ ഫുഡാണ്. അത് നമുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, നമ്മളുടെ വീട്ടിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാനായിട്ട് പലതരം ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ന്യൂട്രീഷൻ ഫാക്ടർ കൂട്ടാനും നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം. അതിപ്പോൾ ആദ്യമായിട്ട് ഒരു പാനിലേക്ക് അര കപ്പ് റാഗി പൗഡർ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ റാഗി പൗഡർ ആണ് അല്ല നിങ്ങൾ എടുക്കുന്നതെങ്കിൽ റാഗി ആണെങ്കിൽ അത് കുതിർത്തിടുക വെള്ളത്തിൽ. അതിനുശേഷം അരച്ച് അതിൻ്റെ പാല് മാത്രം എടുത്ത് അങ്ങനെ കുറുക്കിയെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അര കപ്പ് റോസ്റ്റഡ് ഫ്ലോറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലംസ് എല്ലാം ഒന്ന് കളഞ്ഞൊന്ന് ഇളക്കി മിക്സ് ആക്കുക. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് തന്നെ നമുക്കിത് കുറുക്കിയെടുക്കാവുന്നതാണ്. ഇതൊട്ടും തന്നെ കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ smoothie ക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് കരിഞ്ഞു പോകാതെ ചെയ്യാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിവിടെ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ആകെ ചിലവായിട്ടുള്ളത്. ആദ്യമായിട്ട് നന്നായിട്ട് കലക്കിയെടുക്കുക പൊടി, അതിനകത്ത് കട്ടകളൊന്നും ഇല്ലാതെ. അല്ലെങ്കിൽ നമുക്ക് ഈ കുറുക്കിയെടുക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരില്ല. ഞാനിതിലേക്ക് മധുരത്തിനായി ചേർക്കുന്നത് പനങ്കൽക്കട്ടത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പഞ്ചസാരയും ശർക്കരയൊക്കെ ചേർക്കുന്നേക്കാളും കൂടുതൽ ഗുണം നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴും കൂടുതലും നല്ലത് പനങ്കൽക്കണ്ടം ചേർക്കുന്നതാണ്. അതിൻ്റെ ഗുണഗണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പനങ്കൽക്കണ്ടം ചേർക്കാനായിട്ട് ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. ഞാനിത് കുറച്ചേറെ വാങ്ങി ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയെങ്കിലും ചേർത്തിട്ടേ ഇതിന് ആവശ്യത്തിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ദേ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, ഒട്ടും തന്നെ സമയം എടുക്കത്തില്ല. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ തിക്കായി കിട്ടിക്കോളും. ദേ ഇപ്പം നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇത് ഞാൻ തണുക്കാൻ വെക്കുകയാണ് കേട്ടോ. നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കണതാണ്, അതുകൊണ്ട് തന്നെ തണുക്കാൻ വെക്കുക. ആ സമയത്ത് നമുക്കൊരു മിക്സിയുടെ ജാറിലോ ബ്ലെൻഡറിലോ എന്തിലേലും നമുക്കിനി ബ്ലെൻഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൂടെ എടുക്കാം. അപ്പോൾ ഇതവിടെ ഇരുന്ന് തണുക്കട്ടെ. ഞാനിവിടെ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട് ഇന്നെടുക്കുന്നത് ബനാനയാണ്. ബനാന, ആപ്പിൾ അങ്ങനെയുള്ള ഫ്രൂട്ട്സ് എല്ലാം നമുക്കിതിലേക്ക് ചേർക്കാം. എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന ചെറിയ ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. കൂടുതൽ സോക്ക് ചെയ്ത ഒരു പത്ത് ബദാമും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സും ഫ്രൂട്ട്സും എടുക്കാം കേട്ടോ. ആപ്പിളൊക്കെ ഇതിന് നല്ല ബെസ്റ്റാണ്, അത് നല്ല ടേസ്റ്റായിരിക്കും ആപ്പിളൊക്കെ ഇട്ടാലും. ഇനി നമുക്ക് ഈ ബനാനയും ഈ തൊലിയെല്ലാം കളഞ്ഞ ബദാമും ഒരു ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതൽ അര കപ്പ് പാല്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാലെടുക്കാം. അതുപോലെ പാലിൻ്റെ അളവും ഏറ്റക്കുറച്ചിൽ വരുത്താം. എനിക്കൊരു തിക്കായിട്ടുള്ള smoothie യാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അര കപ്പ് പാല് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുപോലെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇത് തീർത്തും ഓപ്ഷണലാണ്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നമുക്ക് ബൂസ്റ്റോ ഹോർലിക്സോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്, അത് ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇതിലേക്ക് ഈ പഞ്ചസാര അല്ലെ പനങ്കൽക്കട്ടത്തിന് പകരമായിട്ട് നമ്മുടെ കുരു കളഞ്ഞ ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം.
അങ്ങനെയുള്ള ഓപ്ഷൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ തണുത്ത് മാറ്റി വെച്ചിരിക്കുന്ന റാഗി നമ്മൾ വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് അടിച്ചെടുക്കണം. ഇതിപ്പോൾ ഈ ബദാമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് അടിച്ചെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അതിൻ്റെ കഷ്ണങ്ങൾ അതിൽ കിടക്കും കേട്ടോ. ഈ ബദാമിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കശുവണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ ഏത് ഏത് നട്ട്സ് വേണമെങ്കിലും പിസ്ത, അങ്ങനെ ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പീ ഈവൻ പീനട്ട്സ് വരെ ചേർക്കാം. പീനട്ട്സ് വളരെ ടേസ്റ്റിയാണ്. വേണ്ടവർക്ക് ഇതിലേക്ക് പീനട്ട് ബട്ടർ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇഷ്ടമുള്ള ഫ്ലേവേഴ്സ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഏലക്ക ചേർത്ത് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു രുചിയായിരിക്കും. എന്നിട്ട് നമുക്കിനി ഇത് നമ്മളെങ്ങനെ എന്തിലോ ഒരു ബൗളിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോ എങ്ങനെയാണോ ഒഴിക്കുന്നത് അതിലേക്ക് ഒഴിച്ചെടുക്കുക. അതിനുശേഷം നേരെ അങ്ങ് കുടിക്കുക. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ ഗുണങ്ങൾ നിറഞ്ഞതാണ്. നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ മിക്കവർക്കും ഛർദിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു സൂപ്പർ ഫുഡാണ്. നമുക്ക് നന്നായി വയറ് നിറയുകയും ചെയ്യും. ഡയറ്റ് ചെയ്യുന്ന സമയത്ത് കഴിക്കാം. ഇതിലേക്ക് ഇപ്പം വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടും വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ടും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സും ഇതിലേക്ക് നട്ട്സും ഒക്കെ മാറി മാറി ഉപയോഗിക്കുന്ന വഴി നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്നുള്ളവർക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിലേക്ക് ചേർക്കുക. ഇപ്പോൾ ഒരു നോർമൽ ഫുഡായിട്ട് നമുക്ക് കഴിക്കാനായിട്ടാണെങ്കിൽ ഇത്രയൊക്കെ മതിയാവും. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് ചേർത്തും നട്ട്സ് അരിഞ്ഞ് ചേർത്തും ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് പറയണേ.